നമസ്കാരം, ഞാൻ Vijayambika. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് രണ്ടാം ഭാവ നിരൂപണമാണ്. രണ്ടാം ഭാവം കൊണ്ട് ധനം, കുടുംബം, ഭൂസ്വത്ത്, സുഖം, വിദ്യ, വാക്ക്, ഭക്ഷണം ഇവയെ ചിന്തിക്കണം. ലഗ്നാധിപൻ രണ്ടാം ഭാവത്തിലും രണ്ടാം ഭാവാധിപൻ ലഗ്നത്തിലും നിന്നാൽ ജാതകൻ ധനവാനായും ബുദ്ധിയുള്ളവനായും വിദ്വാനായും ഭവിക്കും. ലഗ്നം, 2, 11 ഈ ഭാവങ്ങളിൽ അതാത് ഭാവാധിപന്മാർ നിൽക്കുക. അല്ലെങ്കിൽ അവർ മൂന്ന് പേരും ഒരുമിച്ച് പ്രസ്തുത സ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും നിൽക്കുക. അല്ലെങ്കിൽ രണ്ടാം ഭാവാധിപൻ 11-ലും 11-ാം ഭാവാധിപൻ 2-ലും നിൽക്കുക. അല്ലെങ്കിൽ രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനും ഒരുമിച്ച് രണ്ടാം ഭാവത്തിലോ 11-ാം ഭാവത്തിലോ നിൽക്കുക. അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് സ്വക്ഷേത്രം, ബന്ധുക്ഷേത്രം ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിൽക്കുക. അല്ലെങ്കിൽ അവർ രണ്ടുപേരും കേന്ദ്രങ്ങളിൽ ഒരുമിച്ചോ വേറെ വേറെ ആയോ നിൽക്കുക. അല്ലെങ്കിൽ അവർ ഇഷ്ടസ്ഥാനങ്ങളിൽ പരസ്പരം വീക്ഷിച്ചുകൊണ്ട് നിൽക്കുക. അല്ലെങ്കിൽ രണ്ടാം ഭാവാധിപനും നാലാം ഭാവാധിപനും തമ്മിൽ ബന്ധുക്കളായി നിൽക്കുക. ഇവയിൽ ഏതെങ്കിലും ഒരു യോഗം ഉള്ളവൻ ധനവാനായി തീരും. കൂടാതെ രണ്ടാം ഭാവത്തിൽ വളരെ ഗ്രഹങ്ങൾ നിൽക്കുകയും രണ്ടാം ഭാവാധിപൻ ബലവാനായി നിൽക്കുകയും ചെയ്താൽ ജാതകൻ മരണം വരെ ധനവാനായി തീരും. രണ്ടാം ഭാവാധിപൻ വ്യാഴത്തിനോട് ചേർന്ന് രണ്ടാം ഭാവത്തിലോ കേന്ദ്രത്തിലോ നിന്നാൽ ജാതകൻ അമിതമായ ധനമുള്ളവനായി ഭവിക്കും. എന്നാൽ അനിഷ്ടസ്ഥാനത്ത് നിന്നാൽ ധനഹീനനായി ഭവിക്കും. രണ്ടാം ഭാവാധിപൻ ഉച്ചം, സ്വക്ഷേത്രം, ബന്ധുക്ഷേത്രം ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിൽക്കുകയും രണ്ടാം ഭാവത്തിൽ മറ്റൊരു ഗ്രഹം നിൽക്കുകയും ചെയ്താൽ ജാതകൻ മരണം വരെ ധനസമ്പത്തുകൾ ഉള്ളവനായി തീരും. രണ്ടാം ഭാവാധിപൻ ലഗ്നത്തിലും ലഗ്നാധിപൻ രണ്ടാം ഭാവത്തിലും നിന്നാൽ ജാതകൻ വളരെ പരിശ്രമിച്ച് ധനം സമ്പാദിക്കുന്നവനായിരിക്കും. ധനാധിപൻ ബലവാനായി ലഗ്നത്തിൽ നിന്നാൽ ജാതകൻ വളരെ ദ്രവ്യങ്ങൾക്ക് നാഥനാകും. രണ്ടാം ഭാവാധിപന് ആദിത്യന്റെ സംബന്ധമുണ്ടായാൽ ലോകോപകാരപ്രദമായ വിദ്യയിൽ ധനവും ജാതകന് സിദ്ധിക്കും. രണ്ടാം ഭാവാധിപന് ചന്ദ്രന്റെ സംബന്ധമുണ്ടായാൽ ജാതകൻ കലാവിദ്യകളിൽ വാസനയുള്ളവനായിരിക്കും. കുജനുമായി സംബന്ധമുണ്ടായാൽ ജാതകൻ നീതിശാസ്ത്രപരമായ വിദ്യകളിൽ പരിജ്ഞാനമുണ്ടായിരിക്കും. ബുധനുമായി സംബന്ധമുണ്ടായാൽ സാഹിത്യം, കണക്ക് മുതലായവയിൽ അറിവുണ്ടായിരിക്കും. വ്യാഴവുമായി സംബന്ധമുണ്ടായാൽ പുരാണം, ഇതിഹാസം മുതലായവയിൽ പാണ്ഡിത്യമുള്ളവനായിരിക്കും. എല്ലാ വിദ്യകളിലും അറിവും ഉള്ളവനായിരിക്കും, കീർത്തിമാനുമായിരിക്കും. ശുക്രനുമായി സംബന്ധമുണ്ടായാൽ ശൃംഗാരാദി വിഷയങ്ങളിൽ സാമർഥ്യവും ഉണ്ടായിരിക്കും. രണ്ടാം ഭാവത്തിൽ വളരെ ഗ്രഹങ്ങൾ നിന്നാലും ജാതകന് ആയുഷ്കാലം മുഴുവനും ധനസമ്പാദ്യം ഉണ്ടായിരിക്കും. ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനും ഒരുമിച്ച് നിൽക്കുകയും പത്താം ഭാവാധിപൻ നിൽക്കുന്ന രാശിനാഥൻ അവരെ വീക്ഷിക്കുകയും ചെയ്താൽ ജാതകൻ വലിയ ധനികനായി തീരും. രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനും സ്വക്ഷേത്രമോ ഉച്ചക്ഷേത്രമോ പ്രാപിച്ച് എവിടെ നിന്നാലും ജാതകൻ വലിയ ധനം ഉള്ളവനായി ഭവിക്കും. ലഗ്നാധിപൻ കേന്ദ്രസ്ഥാനത്ത് നിന്നുകൊണ്ട് ധനസ്ഥാനത്തെ വീക്ഷിച്ചാൽ ജാതകൻ സ്വപ്രയത്നം കൊണ്ട് ധനം സമ്പാദിക്കുന്നവനായി തീരും. രണ്ടാം ഭാവാധിപന് നാലാം ഭാവാധിപന്റെ ദൃഷ്ടിയോ യോഗമോ സിദ്ധിച്ചാൽ മാതാവിൽ നിന്നും, അഞ്ചാം ഭാവാധിപന്റെ ദൃഷ്ടിയോ യോഗമോ ഉണ്ടാകുകയും ഗുരു വീക്ഷിക്കുകയും ചെയ്താൽ സന്താനങ്ങളിൽ നിന്നും, ഏഴാം ഭാവാധിപന്റെ യോഗമോ ദൃഷ്ടിയോ ഉണ്ടായാൽ ഭാര്യയിൽ നിന്നും ധനലാഭത്തെ പറയണം. ഇങ്ങനെ മറ്റു നാഥന്മാരെ കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ശുക്രനും പാപന്മാരോടുകൂടി ഒന്നിച്ച് വെവ്വേറെയോ അനിഷ്ടസ്ഥാനത്തോ നിന്നാൽ ഭാര്യാനാശം പറയണം. രണ്ടാം ഭാവാധിപനോ ഏഴാം ഭാവാധിപനോ ആരെങ്കിലും ഒരാൾ ഉച്ചക്ഷേത്രത്തിലോ സ്വക്ഷേത്രത്തിലോ നിന്നാൽ ജാതകന് ഒരു നല്ല ഭാര്യ മാത്രമേ ഉണ്ടാകുകയുള്ളൂ, അല്ലെങ്കിൽ ഭർത്താവ്. ലഗ്നാധിപനെയോ ധനാധിപനെയോ ആറാം ഭാവാധിപൻ വീക്ഷിച്ചാൽ ജാതകൻ കടക്കാരനായി തീരും. രണ്ടാം ഭാവാധിപൻ ബലഹീനനായി ആദിത്യനോട് ചേർന്ന് അനിഷ്ടസ്ഥാനങ്ങളിലോ ശത്രുക്ഷേത്രങ്ങളിലോ നിന്നാലും ജാതകൻ കടക്കാരനായി ഭവിക്കും.